6:30. കുട്ടിക്കിളക്കമില്ലെന്ന് നേഴ്സ് ഡോക്ടറോട് വിളിച്ചു പറയുന്നത് കേട്ട് ഞാൻ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ നേഴ്സ് വന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ഡോക്ടർ വന്ന് ഒരു പേപ്പറുമായി പുറത്തു വന്നു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു ഒപ്പ് മേടിച്ച് അകത്തേക്ക് പോയി. കഷ്ടി അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, 8 മണിയോടുകൂടി ഡോക്ടർ പുറത്തേക്ക് വന്നു. കുഴപ്പമൊന്നുമില്ല, എങ്കിലും ബ്രീത്തിങ്ങിന് അല്പം കുഴപ്പമുണ്ട് കുട്ടിക്ക്. അതുകൊണ്ട് ഇവിടെ NICUയിൽ ഒഴിവില്ല, പെട്ടെന്ന് തന്നെ NICU സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറയുന്നു. നല്ല ബുദ്ധിമുട്ടോടു കൂടി ഓക്സിജൻ വലിക്കുന്ന കുട്ടിയെ മിനി വെന്റിലേറ്ററിലാക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നതാണ് പിന്നെ കണ്ടത്. മനസ്സിലാകെ ആധി കയറി. പിന്നീട് ആംബുലൻസിൽ നിന്ന് അവിടുന്ന് കൂടുതൽ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുകയാണ് ഉണ്ടായത്. പോകുന്ന വഴിക്ക് അവന് ബ്രീത്തിങ്ങിന് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടപ്പോൾ ആ ആംബുലൻസിൽ NICU കുട്ടികളെ മാത്രം കൊണ്ടുപോകുന്ന ആ ആംബുലൻസിലുള്ള ഡോക്ടർ നിങ്ങളാ കയ്യൊന്ന് തരൂ എന്ന് പറഞ്ഞ് എൻ്റെ കൈ മേടിച്ച് അവൻ്റെ നെഞ്ചത്ത് ചേർത്തു.
അവൻ്റെ ഹൃദയമിടിപ്പ് എൻ്റെ കൈകളിൽ വ്യക്തമായി അറിയാമായിരുന്നു. സ്പെഷ്യലൈസ്ഡ് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേക്കും സിസ്റ്റർമാർ വന്ന് അവനെ എടുത്ത് ഓടി അകത്തേക്ക് കൊണ്ടുപോയി. മറ്റൊരു പ്രശ്നവുമില്ലെന്ന് അവർ പിറ്റേന്നു രാവിലെ വന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിന് സന്തോഷമായത്. ഇന്നവന് 3 വയസ്സ്.